നമസ്കാരം, ക്ലാസ് റൂമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് റിപ്പബ്ലിക് ദിനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വിസ് ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. എത്രാമത് റിപ്പബ്ലിക് ഡേ ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യ ആഘോഷിക്കുന്നത്? ആ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ഡേ. അടുത്ത ക്വസ്റ്റ്യൻ, മൂ ഒന്നാം റിപ്പബ്ലിക് ഡേയിലെ മുഖ്യാതിഥി ആരായിരുന്നു? ആ അഹമ്മദ് സുക്കാർണോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റായ അഹമ്മദ് സുക്കാർണോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ഡേയുടെ മുഖ്യാതിഥി ആരാണ്? ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇന്തോനേഷ്യയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ ആണ് മുഖ്യാതിഥി. ഇന്ത്യ ആദ്യ റിപ്പബ്ലിക് ഡേ ആഘോഷിച്ചത് എന്നാണ്? ആ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ഡേയുടെ തീം എന്താണ്? Golden India heritage and development. എന്താണ്? Golden India heritage and development. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റിപ്പബ്ലിക് ഡേ ദിനാഘോഷത്തിൻ്റെ ഭാഗമായി സംഗീത നാടക അക്കാദമി സം സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പ്രകടനത്തിൻ്റെ പേരെന്താ? ഈ സംഗീത നാടക അക്കാദമി സാംസ്കാരിക വകുപ്പുമായി ചേർന്നാണ് ഈ ഒരു സാംസ്കാരിക പ്രകടനം അവതരിപ്പിച്ചത്. എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത്? അപ്പോൾ എന്താണ് ആ സാംസ്കാരിക പ്രകടനം? ആൻസർ ജയതി ജയ മമ ഭാരതം. ജയതി ജയ മമ ഭാരതം. ദേശീയഗാനം ആലപിക്കാൻ വേണ്ട ചുരുങ്ങിയ സമയം എത്രയാണ്? സാധാരണ രീതിയിൽ ദേശീയഗാനം ആലപിക്കാൻ എത്ര സമയമാണ് വേണ്ടത്? നമ്മുടെ ദേശീയഗാനം ഏതാണ്? ആ ജനഗണമന. ഈ ജനഗണമന ആലപിക്കാൻ എത്ര സമയമാണ് വേണ്ടത്? അൻപത്തിരണ്ട് സെക്കൻഡാണ്. എന്നാൽ ചുരുങ്ങിയ സമയം എത്രയാണ്? അതായത് അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമുണ്ട് ജനഗണമനയുടെ ചുരുക്കരൂപം, അത് ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാ? ഇരുപത് സെക്കൻഡാണ് കേട്ടോ. അടുത്തത്, റിപ്പബ്ലിക് ഡേ പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാഷ്ട്രപതി ഭവനിൽ നിന്നാണ് റിപ്പബ്ലിക് ഡേ പരേഡ് ആരംഭിക്കുന്നത്. ഇനി റിപ്പബ്ലിക് ഡേ പരേഡ് നടക്കുന്ന വേദി ഏതാണ്? അവിടെ നിന്ന് ആരംഭിച്ചു, അതിൻ്റെ മെയിൻ പരിപാടിയൊക്കെ നടക്കുന്നത് ഒരു വേദിയിൽ വെച്ചിട്ടാണ്. ആ വേദി ഏതാ? അത് കർത്തവ്യപഥ്. ആ അപ്പോൾ റിപ്പ റിപ്പബ്ലിക് ഡേ പരേഡ് നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്തവ്യപഥിൽ വെച്ചിട്ടാണ്. റിപ്പബ്ലിക് ഡേ പരേഡ് ആരംഭിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ആ അത് രാഷ്ട്രപതി ഭവനിലാണ്. ഇനി ഈ റിപ്പബ്ലിക് ഡേ പരേഡ് അവസാനിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ചെങ്കോട്ടയിൽ. അവസാനിക്കുന്നത് ചെങ്കോട്ടയിൽ. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജനക്ഷേമ രാഷ്ട്ര രാഷ്ട്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ അന്നേ ദിവസം റിപ്പബ്ലിക് ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്.
റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായത്? ആ റെസ് പബ്ലിക്ക എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന പദം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ഡേയുടെ മുഖ്യാതിഥി ആരായിരുന്നു? ആ ഇമ്മാനുവൽ മാക്രോൺ. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ഡേയുടെ മുഖ്യാതിഥി. അടുത്ത ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട മാർച്ച് പാസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മാർച്ച് പാസ്റ്റ് നയിക്കുന്നത് ഇന്ത്യയുടെ ഏത് സൈനിക സംഘമാണ്? ഏതാണ്? ആൻസർ കാലാൾപ്പട. അതാണ് കാലാൾപ്പട. അടുത്ത ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് ദിന പരേഡിന്റെ ആരംഭം നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലോ, എവിടെ നിന്നാണ്? ആ രാഷ്ട്രപതി ഭവനിൽ നിന്ന്. റിപ്പബ്ലിക് ഡേ പരേഡിന് ഇടയിലെ ഒരു ചടങ്ങാണ് ബീറ്റിംഗ് റിട്രീറ്റ്. ഇത് നടക്കുന്നത് എവിടെ വച്ചാണ്? ബീറ്റിംഗ് റിട്രീറ്റ് എന്ന് പറഞ്ഞ ചടങ്ങ് റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് നടക്കുന്നത് എവിടെ വച്ചിട്ടാണ്? ആൻസർ വിജയ് ചൗക്ക്. എവിടെ വച്ചിട്ടാണ്? വിജയ് ചൗക്കിൽ വെച്ച്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ആ ഫ്രാൻസിന്റെ ഭരണഘടനയിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്. റിപ്പബ്ലിക് ദിനത്തിനോടനുബന്ധിച്ച് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനങ്ങളിൽ പതാക ഉയർത്തുന്നത് ആരാണ്? സംസ്ഥാന തലസ്ഥാനത്ത് പതാക ഉയർത്തുന്നത് ആരാണ്? ആ അത് ഗവർണറാണ് അല്ലേ, ഗവർണർ. റിപ്പബ്ലിക് ദിന പരേഡിൽ പതാക ഉയർത്തി സേനകളുടെ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ആരാണ്? നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് റിപ്പബ്ലിക് ദിന പരേഡിൽ പതാകയൊക്കെ ഉയർത്തി സേനകളുടെ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ആ രാഷ്ട്രപതി അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റാണ് ഇന്ത്യക്ക് വേണ്ടി റിപ്പബ്ലിക് ദിന പരേഡിൽ പതാക ഉയർത്തുന്നതും അതുപോലെ സേനകളുടെ സല്യൂട്ട് സ്വീകരിക്കുന്നതും. സംസ്ഥാനങ്ങളിലാണെങ്കിൽ അത് ഗവർണറും ഇന്ത്യ ഇന്ത്യയിലാണെങ്കിൽ അത് ആ രാഷ്ട്രപതിയും കേട്ടോ. ഇനി നമ്മുടെ ഈ രാഷ്ട്രപതി സല്യൂട്ട് സ്വീകരിക്കുമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇരുപത്തി ഒന്ന് ഗൺ സല്യൂട്ടാണ് ഈ രാഷ്ട്രപതി സ്വീകരിക്കുന്നത്. എത്രയാണ്? ഇരുപത്തൊന്ന് ഗൺ സല്യൂട്ട്. റിപ്പബ്ലിക് എന്ന കൃതി രചിച്ചതാരാണ്? ആ പ്ലേറ്റോ. പ്ലേറ്റോ ആണ് റിപ്പബ്ലിക് എന്ന കൃതി രചിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ആ വന്ദേ മാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം വന്ദേ മാതരം. അടുത്തത്, ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി ആര്? ആരാണ് ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി? Doctor B R Ambedkar.